എന്താ പരിപാടി?
ഇത് ഈ ചെയ്തതിന്റെ മുകളിൽ എന്തിനാണ് ചെയ്യുന്നത്?
അതന്നെ നമ്മളെ ഈ സർക്കാരിന്റെ കുരുത്തക്കേട്. ഈ ഫുള്ളായിട്ട് താറ് ചെയ്യണ്ടല്ലേ?
അതെ, ഇതിന്റെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞാൻ പാച്ച് വർക്ക് ചെയ്തേ.
ഈ രണ്ടാമത് ആദ്യം പാച്ച് വർക്കാൻ.
ഇതിന്റെ അല്ലേ?
എൻ്റെ ഇന്നലെ കുറേ ആൾ ടൗണിൽ നിന്ന് എഞ്ചിനീയർമാരോട് ചോദിച്ചിട്ടല്ലോ, നിങ്ങൾ അവിടെ കണ്ടില്ലേ നമ്മളെ അവിടെ ചോദിച്ചു, നിങ്ങളെന്തിനാ സാറേ ഈ പണിയെടുക്കുന്നത്, നിങ്ങൾ മുഴുവനും പണിയെടുത്തൂടെ?
ആ ആ ആ ആ ആ ആ ആ
കുറേ ആൾ ചോദിച്ചിനി, അയാളൊന്നും മിണ്ടിയിട്ടില്ല.
ആ ഇതിപ്പോൾ എത്ര പിന്നെ മീറ്റർ, സ്ക്വയർ മീറ്റർ? 5000 5000 സ്ക്വയർ മീറ്റർ അല്ലേ?
5000. ആ അറിയില്ല എമൗണ്ട്.
എത്ര ലക്ഷം റുപ്യേൻ്റെ പരിപാടിയാ? ആ, ഇതൊക്കെ ശരിക്കും ഫുള്ള് ചെയ്യാം.
അല്ല, ഇത് കാര്യമില്ല, ഇത് ഫുള്ള് അടിച്ച് പോയാൽ പോരെ, ഫുള്ള് അങ്ങനെ അടിച്ചിട്ട് പോവുക.
അതെ, സർക്കാരിൻ്റെ പൈസ കളയാന്നുള്ളത് ഒരു
ഇത് വെറും കളയലെന്ന്. എന്തൊരു വൃത്തികെട്ട പണിയാണ് എടുക്കുന്നത്. ഇത്ര ആൾ ചോദിച്ചിനി സ്ഥലത്ത് വേറെ എവിടെയെങ്കിലും ഇത് അങ്ങനെ ഞാൻ അന്ന് തന്നെ ചോദിച്ചു അയാളോട്, സാറേ ഇത് ഫുള്ളായിട്ട് അടിക്കാം നമുക്ക്, അങ്ങനെ സ്കീമില്ല.
ആ ആ ആ
ആ എത്ര വേഗം അതന്നെ എല്ലാവരോടും പറഞ്ഞു. പള്ളിയിൽ താഴെ പള്ളിയിലെ അച്ഛൻ ചോദിച്ചിനി, അല്ല സാറേ ഇത് ഇങ്ങനെ അടിച്ചിട്ട് എന്താ കാര്യം, ജനങ്ങൾക്കൊരു ഉപകാരമില്ല പണിയെടുക്കറോ നിങ്ങൾ?
ആ അതെ.
അന്നേരം ഇല്ല, ഒരു ആവശ്യമില്ല പണിയല്ലേ എടുക്കല്. ഒരുപാട് ആൾ ചോദിച്ചു. ഇന്നലെ ടൗണിൽ നിന്ന് ഒരുപാട് ആൾ സംസാരിച്ചിട്ടാണ്. എന്താ പറഞ്ഞ് ഇല്ല ഇങ്ങനെയുള്ളൂ എന്ന് പറഞ്ഞു.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു വേല ഇത് രേണു.
എന്ത് ചെയ്യുന്നു? വണ്ടിയുടെ ആ ഇവരെ കൂടെ കോൺട്രാക്ടർ കൂടെ ആളാണോ?
ആ ആ ആ ശരി എന്നാൽ.
പോട്ടെ എന്നാലേ. ആ ചെറിയ സ്പാനർ എടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും നമ്മുടെ അമ്മാവൻ വണ്ടി കണ്ണൂർ ജില്ലാ കോൺട്രാക്ടേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെയാണ്. അമ്മാവൻ വണ്ടിയൊക്കെ കണ്ടിട്ട് കുറേ കാലമായിട്ട്, ഇപ്പം എല്ലാം ആധുനിക യന്ത്രങ്ങളാണല്ലോ. എന്തായാലും അമ്മാവൻ വണ്ടി വന്നത് ഞങ്ങളുടെ നെല്ലിപ്പാറയ്ക്കാണ്. മൂന്നാലഞ്ച് ദിവസമായിട്ട് ഈ അമ്മാവൻ ഇവിടെ തന്നെ ഉണ്ട്. കുഴികളില്ലാത്തടത്ത് കുഴികളടക്കാൻ കരാറുകാരനെ സഹായിക്കുന്ന പാവം അമ്മാവൻ വണ്ടിയോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ വെറുതെ നിൽക്കുകയാണ്. അതിന് ഞാൻ പറയുന്നത് കേൾക്കാനും കഴിയില്ല, അതിന് ഇങ്ങോട്ട് തിരിച്ചു പറയാനും കഴിയില്ല. അതുകൊണ്ട് ആ ചെറിയ സ്പാനറിങ് എടുത്തേ എന്ന് കുതിരവട്ടം പപ്പുച്ചേട്ടൻ പറഞ്ഞതുപോലെ ഇവിടെ ചില ആളുകളുടെ സ്പാനർ എടുക്കേണ്ടി വരും. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെട്ടാൽ അടിയന്തരമായും അവരുടെ ആ നെട്ടും ബോൾട്ടും ഊരിയെടുത്ത് അവരെ ഈ കസേരയിൽ നിന്നും ഇറക്കിവിടണമെന്നാണ് എനിക്ക് താഴ്മയായി അഭ്യർത്ഥിക്കുവാനുള്ളത്. നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽപ്പെട്ട നെല്ലിപ്പാറയിൽ നിന്നാണ്. നെല്ലിപ്പാറയിൽ നിന്നും തടിക്കടവിലേക്ക് പോകുന്ന ഒരു റോഡുണ്ട്. ഈ റോഡ് പാച്ച് വർക്ക് നടത്തിയിട്ട് ഒരു വർഷം തികയുന്നതേ ഉള്ളൂ. സർക്കാരിന് പണമില്ല, പണമില്ല, പെൻഷൻ കൊടുക്കാൻ പോലും പണമില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല. അങ്ങനെ ആകെ സാമ്പത്തിക അടിത്തറ തന്നെ ഇളകിയ ഈ അവസരത്തിൽ എന്തിനാണ് പൊതുമരാമത്ത് വകുപ്പ് ഇത്തരത്തിൽ ഒരു പ്രവൃത്തി നടത്തുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയാണ് ഇന്ന് ആ പാച്ച് വർക്ക് ചെയ്ത സ്ഥലത്തുകൂടി ഞാൻ കാർ ഓടിച്ചു പോയത്. ഞാൻ സ്ഥിരമായി പോകുന്ന ഒരു വഴിയാണിത്. ഇവിടെ വലിയ കുണ്ടും കുഴിയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. കുണ്ടും കുഴി ഉണ്ടായിരുന്നു ഏതാണ്ട് ഒരു വർഷം മുമ്പ് വരെ. അത് ഏതാണ്ട് പാച്ച് വർക്ക് നടത്തി ആ കുണ്ടും കുഴിയൊക്കെ നികത്തിയതാണ്. ഇനി ഈ റോഡിന് വേണ്ടത് മെക്കാഡം ടാറിംഗ് ആണ്. ഏതാണ്ട് ഇരിക്കൂർ മണ്ഡലത്തിൽപ്പെട്ട കുറച്ച് ഭാഗം മാത്രമാണ് മെക്കാഡം ടാറിംഗ് നടത്താതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ബാക്കി ഭാഗങ്ങൾ മെക്കാഡം ടാറിംഗ് നടത്തിയതാണ്.
അപ്പോൾ അത്തരത്തിൽ വീതി കൂട്ടി മെക്കാഡം ടാറിംഗ് നടത്തുന്നതിന് പകരം പാച്ച് വർക്ക് നടത്തി കുഴിയടച്ച് ഏതാണ്ട് റോഡ് ഗതാഗത യോഗ്യമാക്കിയിരുന്നു ഒരു വർഷം മുമ്പ്. ഇതാ വീണ്ടും നമ്മുടെ അമ്മാവൻ വണ്ടിയൊക്കെ വന്നിട്ട് ഇവിടെ ആഘോഷപൂർവ്വം 5000 സ്ക്വയർ മീറ്റർ റീടാറിംഗ് നടത്തിയിരിക്കുകയാണ്. റീടാറിംഗ് എന്നുള്ള പാച്ച് വർക്ക് ഓരോ സ്ഥലത്തും പീസ് വർക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഉദ്യോഗസ്ഥർ ഇവിടെ കൂടി നിന്നിട്ട് ഈ വർക്ക് ചെയ്തപ്പോൾ നാട്ടുകാരിൽ ചില ആളുകൾ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനൊരു പ്രഹസനം കാണിക്കുന്നതെന്ന്. അവരൊന്നും മിണ്ടിയില്ലത്രേ. അങ്ങനെ ഈ ഭാഗത്തു കൂടി സഞ്ചരിച്ചപ്പോൾ കണ്ട കാഴ്ച, പലയിടത്തും കുഴികളില്ലാത്തിടത്ത് വെറുതെ ഒരു നൈസായിട്ട് അങ്ങനെ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് കരാറുകാരൻ നിർമ്മാണ പ്രവൃത്തി അവസാനിപ്പിച്ച് ഇപ്പം അമ്മാവൻ വണ്ടിയൊക്കെ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. കേരളത്തിൽ പലയിടത്തും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരും കരാറുകാരും തമ്മിലുള്ള ഒത്തുകളി നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി ഇതറിയാഞ്ഞിട്ടാണോ എന്നെനിക്കറിയില്ല. ഇത് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഖജനാവിന് വരുത്തിവെക്കുന്നതെന്ന് മന്ത്രി മനസ്സിലാക്കണം. കുണ്ടും കുഴിയുമായിട്ട് ഗതാഗതം ദുഷ്കരമായ ഒരുപാട് റോഡുകൾ നമ്മുടെ ഈ ജില്ലയിൽ തന്നെയുണ്ട്. ഈ തളിപ്പറമ്പ് ബ്ലോക്കിന്റെ പരിധിയിലുണ്ട്, ഈ ആലക്കോട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലുണ്ട്. അതൊന്നും ചെയ്യാതെ പൊട്ടിപ്പൊളിയാത്ത ഒരു റോഡ് വെറുതെ കൊണ്ട് അവിടെ ഇത് ഒരു പാച്ച് വർക്ക് നടത്തിയിട്ട് സ്ക്വയർ ഇത് അളന്നിട്ട് പണം വാങ്ങി പോക്കറ്റിലിടാനുള്ള നിങ്ങളുടെ ആ വ്യഗ്രതയുണ്ടല്ലോ, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു ലൈവ് ചെയ്ത് നിങ്ങൾ കണ്ടു കാണും. ഈ ഇതുവരെ പൊട്ടിപ്പൊളിയാത്ത macadam road, Taliparamba Coorg border road macadam tarring നടത്തിയിട്ട് ഏതാണ്ട് 10 വർഷമാകാൻ വേണ്ടി പോവുകയാണ്. ഒരിടത്തും ഒരു കുഴി പോലുമില്ല. ആ കുഴിയില്ലാത്തിടത്ത് കൊണ്ടുപോയിട്ട് ഇതുപോലെ പാച്ച് വർക്ക് നടത്താനുള്ള ശ്രമം അവിടുത്തെ നാട്ടുകാർ തടഞ്ഞു. ഞാനൊന്ന് ലൈവ് ചെയ്ത് നിങ്ങൾ ഓർമ്മയുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ആ കരാറുകാരന് അല്പം ഒപ്പിച്ച് വർഷാവർഷം എന്തെങ്കിലും കൊടുക്കണ്ടേ, അതിൻ്റെ ഒരു വിഹിതം ഞങ്ങൾക്കും കിട്ടണ്ടേ എന്ന് കരുതി ഉദ്യോഗസ്ഥർ ഓരോ പ്ലാൻ ഉണ്ടാക്കും. അവിടെ കൊണ്ടുപോയിട്ട് ഇതങ്ങനെ വെറുതെ കളയുകയാണ്. ടാറിങ് പൊട്ടാത്തിടത്ത് എന്തിനാണ് ഇവർ ടാർ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എത്ര സ്ഥലങ്ങളിൽ റോഡുണ്ട് പൊട്ടിപ്പൊളിഞ്ഞത്, അവിടെ ചെയ്താൽ പോരെ എന്ന് ഞങ്ങൾ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. പക്ഷെ അവരൊന്നും മിണ്ടുന്നില്ല എന്നാണ് ആ കരാറുകാരൻ്റെ ജീവനക്കാരൻ തന്നെ പറയുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, പോലീസിന് സ്പെഷ്യൽ ബ്രാഞ്ചുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുക്കണം, മന്ത്രി അറിയട്ടെ. ഇങ്ങനെ ഈ വിഷയത്തിൽ ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെയുള്ള ഉടായ്പ പ്രവൃത്തികൾ നടക്കുന്നുണ്ടെന്ന് മന്ത്രി അറിയട്ടെ. അങ്ങനെ ഈ കരാറുകാരനും ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ മന്ത്രിതലത്തിൽ നടപടി ഉണ്ടാകണം. ഇത്തരത്തിലുള്ള അഴിമതിക്കെതിരെ പ്രതികരിക്കാൻ വീണ്ടും ഞാൻ വരും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.